അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ആരെങ്കിലും അള്ളാഹു നമുക്ക് നൽകിയ റിസ്ഖ് അതിൽ കൂടുതൽ വിശാലത നൽകപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ നമ്മുടെ ആയുസ്, ആ ആയുസ്സിലും കൂടുതൽ ദീർഘം ഒരു ദീർഘിപ്പിച്ച് കിട്ടുവാനും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ യസിൽ റഹിമഹു, അവനവൻ്റെ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ആയുസ് അത് നീട്ടപ്പെടുവാനും അതുപോലെ തന്നെ നമ്മളുടെ റിസ്ഖിൽ വിശാലത നൽകപ്പെടുവാനും ഒരു ഉപാധിയായിക്കൊണ്ട് സൊല്യൂഷനായിക്കൊണ്ട് റസൂലുള്ള പഠിപ്പിക്കുന്നത് അവനവൻ്റെ കുടുംബബന്ധം ചേർക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ കുടുംബബന്ധം ചേർക്കൽ മഹത്തരമായ കാര്യങ്ങളാണ്, ധാരാളം നേട്ടങ്ങളാണ് അത് മുഖേന സംഭവിക്കുന്നത് എന്ന് ഈ ഹദീസിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.